അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് വസീം. എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നാമൊക്കെ നാം മുജാഹിദുകൾ ഒരേപോലെ അനുകരിക്കുന്ന ഒരു വലിയ പണ്ഡിതനാണ് ഇമാം ഇബ്നു തൈമിയ റഹിമഹുല്ല. എന്നാൽ അദ്ദേഹം അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിലൂടെ രചയിച്ചത്, ഒരു മുസ്ലിം നബിയോടുള്ള സ്നേഹം ആഗ്രഹിച്ചുകൊണ്ടാണ് നബിദിനം ആഘോഷിക്കുന്നതെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിന് വലിയ പ്രതിഫലമുണ്ടെന്ന് റബ്ബ് റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീമിലൂടെ ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നാമൊക്കെ അനുകരിക്കുന്ന വലിയ പണ്ഡിതനായ ഇമാം ഇബ്നു തൈമിയ റഹിമഹുല്ല ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബിയോടുള്ള സ്നേഹം ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നബിദിനം ആഘോഷിച്ചുകൂടെ? അങ്ങനെ ആഘോഷിക്കുന്നത് തെറ്റ് ആണോ എന്നാണ് എൻ്റെ സംശയം.
ആ ചോദ്യത്തിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിലൊന്ന്, നമ്മൾ പിന്നെ അനുകരിക്കുന്ന ആളെ ആ ആളാണ് എന്ന് പറയണ ആ വാക്കുണ്ടല്ലോ, അത് ശരിയല്ല. അതെന്താന്ന് വെച്ചാൽ ഒരു പണ്ഡിതനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അങ്ങനെ അനുകരിക്കണില്ല. നമ്മളെ പോളിസി അഥവാ ഇസ്ലാമിൻ്റെ നിയമം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് നമ്മുടെ ഉസ്വത്ത്, അല്ലേ? പരിശുദ്ധ ഖുർആൻ മുപ്പത്തിമൂന്നാം അധ്യായം സൂറ അൽ അഹ്സാബ് ഇരുപത്തൊന്നാമത്തെ വചനം, ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അപ്പോൾ ഉസ്വത്ത് ഹസന റസൂലുള്ളയാണ്, സംശയമില്ല. എന്നാൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ, ആ പണ്ഡിതൻ നമുക്ക് തെളിവാകുന്നത് നമ്മൾ അംഗീകരിക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകന്റെ ചര്യയും അനുസരിച്ച് സംസാരിക്കുമ്പോഴാണ്. അപ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുക, ആ പണ്ഡിതനെ നമ്മൾ അംഗീകരിക്കുകയും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് നമ്മൾ വില നൽകുകയും ചെയ്യുള്ളൂ. അപ്പൊ അത് ആമുഖമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി പറഞ്ഞാണ്. രണ്ടാമത്തത്, ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീമിൽ എന്തുണ്ട്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഒരാൾ ആഘോഷിക്കുന്നത് പ്രവാചകനോടുള്ള ഇഷ്ടം, സ്നേഹം കൊണ്ടാണെങ്കിൽ അതിനയാൾക്ക് പ്രതിഫലം കിട്ടും എന്ന് ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടില്ലേ എന്നാണ് ചോദ്യം. ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം പരിചയപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം എന്ന കിതാബിന്റെ ആ വിഷയം വരുന്ന ചർച്ച മനസ്സിലാക്കിയ ഒരാള് ഈ പോയിന്റിൽ എത്തൂല.
മനസ്സിലായോ? ആ പോയിന്റിലെത്തൂല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ ആ കിതാബിന്റെ ഒരു ഭാഗം പറയാം. അദ്ദേഹം പറയാൻ ബിദ്അത്തുകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയുടെ ഇടമാണത്. എല്ലാത്തിനും ഫമിനൽ ബിദ്അഇ ഫിൽ ഇബാദാത്ത്, ഇബാദാത്തുകളിൽ അഥവാ ആരാധനകളിലുള്ള ബിദ്അത്തുകളിൽ പെട്ടതാണ് ഇഹ്ദാസു അഅ്യാദിൻ വഇഹ്തിഫാലാത്തിൻ ലം യശ്റഉഹ അല്ലാഹ് വലാ റസൂലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ ഫഅലത്ഹൽ ഉമമുൽ ഉഖ്റാ കൽ യഹൂദ് വന്നസാറ ഔ ഫാരിസ് വറൂം വനഹ്വിഹിം. ഏതുപോലെ കഹ്തിഫാലി ബിയൗമി ആശുറ വബിൽ മൗലിദിൻ നബവി വബിലൈലത്തിൽ ഇസ്രാ വൽ മിഅ്റാജ് വലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. ഈ വാചകങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യമല്ലേ, അതിന് മുമ്പ് മുമ്പ് പറഞ്ഞു തുടങ്ങാണ്. ആരാധനയിൽ വന്ന പുത്തനാചാരങ്ങൾ പെട്ടതാണ് ചില ആഘോഷങ്ങളും ചില ഉത്സവങ്ങളും ഒക്കെ ഉണ്ടാക്കുക, അള്ളയും റസൂലും പഠിപ്പിച്ചെന്നിട്ടില്ലാത്തത്. അങ്ങനൊക്കെ ചെയ്തത്, അത് ചെയ്തത് ആരാ? യഹൂദികളും നസ്രാണികളും പോലെയുള്ള ആളുകളാണ്, അല്ലെങ്കിൽ പേർഷ്യക്കാരാണ്, അല്ലെങ്കിൽ റോമുകാരാണ്. ഏതുപോലെ ആശുറ ദിവസത്തെ ആഘോഷിക്കും പോലെ. ആശുറ ദിവസത്തെ ആഘോഷിക്കുന്ന ആളുകൾ ആരാണ്? ജൂതന്മാരാണ്, ജൂതന്മാരാണ്. കാരണം അവരെന്ത് ചെയ്യാണ്? ആശുറ നോമ്പെടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോ അവർ നോമ്പെടുത്തതായിട്ട് ഹദീസ് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലേ? അവർ നോമ്പെടുത്തു. റസൂല ചോദിക്കുന്നുണ്ട്, ഈ ദിവസം മൂസ നബിയെ അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണ്, അതുകൊണ്ട് മൂസ നബി നോമ്പെടുത്തു, അതുകൊണ്ട് ഞങ്ങളും നോമ്പെടുക്കുന്നു. അപ്പൊ റസൂല പറഞ്ഞു, ഞാൻ മൂസയോട് നിങ്ങളെക്കാൾ ബന്ധപ്പെട്ട ആളാണ്. റസൂൽ നോമ്പെടുത്തു. എന്നാൽ ആശുറായിനൊരാഘോഷം പോലെ ഇസ്ലാം കണ്ടിട്ടില്ല, പക്ഷെ ജൂതന്മാർ കണ്ടിരുന്നു. ആ ജൂത ആഘോഷം പിന്നീട് വരുന്നത് ഷീഇകളിലാണ്, പിന്നീട് നമ്മളെ സമസ്തക്കാരിലുമാണ്. ഈ കഴിഞ്ഞ മുഹറം പത്തിനും എന്ത് ചെയ്തിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ പ്രധാനപ്പെട്ട ഒരിടാണല്ലോ മഅദൻ, അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ആശുറാ മുഹറം പത്തിന്റെ ആഘോഷം നടന്നിട്ടുണ്ട്. അങ്ങനെ ആഘോഷിക്കുക എന്നത് അത് ബിദ്അത്താണ്. കഴിഞ്ഞില്ല. വബിൽ മൗലിദിൻ നബവി, പ്രവാചകന്റെ ജന്മദിനാഘോഷം, അതും ഇബാദത്തിൽ വന്ന ബിദ്അത്താണ് എന്ന് അദ്ദേഹം ഓരോന്ന് ഓരോന്ന് ഓരോന്നിങ്ങനെ എണ്ണി പറയുന്നുണ്ട്. എന്നിട്ട് ഇതിപ്പോ തുടക്കാണ് കേട്ടാ, ആ സംഭവം തുടങ്ങി വരികയാണ്. ഇനി വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, ഈ വിഷയം ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് ഓരോരുത്തരും ചെയ്തു വെച്ച ബിദ്അത്തുകൾ ഓരോന്നും ഇങ്ങനെ എണ്ണി എണ്ണി ഇബാദത്തിൽ വന്ന സംഗതികൾ ഓരോന്നും പറഞ്ഞു. എന്നിട്ട് പിന്നെ അടുത്ത വിഷയം അൻവാഉൽ അഅ്യാദി സമാനിയ അൽ മുബ്തദഅ, പിൽക്കാലത്ത് പുതിയതായി കടത്തിക്കൂട്ടിയ സമയബന്ധിതമായ ആഘോഷങ്ങൾ, അതിനെക്കുറിച്ചാ പറയാം. എന്നിട്ട് അദ്ദേഹം വായിച്ചിട്ടുണ്ട് ഫസ്ലുൻ ഖദ് തഖദ്ദമ അന്നൽ ഈദ യകൂനു ഇസ്മൻ ലിനഫ്സിൽ മക്കാൻ വലിനഫ്സി സമാൻ വലിനഫ്സിൽ ഇജ്തിമാ വഹാദിഹി الثلاثة قد أحدثت منها الأشياء. أما الزمان فثلاث أنواع ويدخل فيها بعض بدع أعياد المكان والأفعال. أحدها يوم لم تعظمه الشريعة أصلا ولم يكن له ذكر في السلف ولا جرى فيه ما يوجب تعظيمه. അതിങ്ങനെ പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട് മിസ്ല് ഏതുപോലെ അവ്വൽ ഖമീസ് മിൻ റജബിൻ വലത്തി തിൽക്കൽ ജുമുഅ അല്ലത്തി തുസമ്മ റഗായിബ്. അവിടെ അവിടെയും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയപ്പെട്ട ബിദ്അത്തുകളൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന ബിദ്അത്തുകളെ കുറിച്ചൊക്കെ പറയാൻ. എന്നിട്ട് അദ്ദേഹം പറയാണ് ഇതിൽപ്പെട്ടതാണ് വകദാലിക മാ യുഹ്ദിസുഹു, പുതുതാക്കി ഉണ്ടാക്കിയ ഒരു കാര്യം. ആര്? ചില മനുഷ്യന്മാർ. ഒന്നെങ്കിൽ ഇമ്മ മുലാഹത്തൽ നസാറ ഫി മീലാദി ഈസാ അലൈഹിസ്സലാം, ഈസാ നബിയുടെ മിലാദാഘോഷം അഥവാ ക്രിസ്മസിനോട് ചേർന്നുകൊണ്ട് ചെയ്താവാം. അല്ലെങ്കിലോ വ ഇമ്മ മഹബ്ബത്തൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതഅലീമൻ, റസൂലുള്ളാഹിനോടുള്ള ഇഷ്ടവും ബഹുമാനവും കൊണ്ട് ചെയ്തു പോകാം. വല്ലാഹു ഖദ് യുസീബുഹും അലാ ഹാദിഹിൽ മഹബ്ബത്തി വൽ ഇജ്തിഹാദ് ലാ അലൽ ബിദഅ. ഒരുപക്ഷെ അള്ളാഹു എന്ത് ചെയ്തേക്കാം, അയാളുടെ കൽബിലെ ആ നല്ല ഉദ്ദേശത്തിന് പ്രതിഫലം കൊടുത്തേക്കാം. ശ്രദ്ധിക്കണം നിങ്ങള്, വല്ലാഹു ഖദ് യുസീബുഹും. അപ്പൊ അതിന് പ്രത്യേകം മനസ്സിലായല്ലോ എന്താ ഖദ് എന്നത് മാലിക്ക് മുമ്പ് വന്നാൽ തഹ്ഖീഖും മുലാരിക്ക് മുമ്പ് വന്നാൽ ആ തഖ്ലീലിന്റെ മാനല്ലേ വരിക, അങ്ങനല്ലേ? ഖദ് യുസീബുഹും ചിലപ്പോ കിട്ടിയേക്കാം, അതാണ് പറഞ്ഞത്. അയാളുടെ മനസ്സിന്റെ കൽബിനനുസരിച്ച് ചിലപ്പോ എന്ത് ചെയ്യാം, കിട്ടിയേക്കാം. അയാളുടെ ബിദ്അത്തിനല്ല, മനസ്സിലായോ? അയാൾ ചെയ്യുന്ന ബിദ്അ പ്രവർത്തനത്തിനല്ല, അയാളുടെ ഇഷ്ടത്തിന് ചിലപ്പോ എന്ത് ചെയ്യും, അള്ളാഹു കൂലി കൊടുത്തേക്കാം. ഇതും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏത്? മിൻ ഇത്തിഖാദി മൗലിദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതാ. എന്നിട്ട് കേട്ടോ, മഅ ഇഖ്തിലാഫിൻ നാസി ഫി മൗലിദി ഫഇന്ന ഹാദാ ലം യഫ്അൽഹു സലഫു മഅ ഖിയാമിൽ മുഖ്തള ലഹു വഅദമിൽ മാനിഇ മിൻഹു ലൗ കാന ഖൈറൻ വലൗ കാന ഹാദാ ഖൈറൻ മഹ്ലൻ ഔ റാജിഹൻ ലകാന السلف റളിയല്ലാഹു അൻഹു അഹഖ ബിഹി മിന്നാ ഫഇന്നഹും കാനൂ അശദ്ദ മഹബ്ബത്തൻ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതഅലീമൻ ലഹു മിന്നാ വഹും അലൽ ഖൈരി അഹ്റസ് വഇന്നമാ കമാലു മഹബ്ബതിഹി വതഅലീമിഹി ഫി മുതാബഅതിഹി വതആഅതിഹി വത്തിബാ അംരി വഇഹ്യാ സുനനിഹി ബാത്തിനൻ വലാഹിറ എന്നൊക്കെ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇത് കഴിഞ്ഞു പോയ ഉമ്മത്തിലെ സലഫുകൾ ആരും ചെയ്തിട്ടില്ല, ഒരാളും ചെയ്തിട്ടില്ല. ഇതെങ്ങാനും ഒരു ഖൈറായിരുന്നെങ്കിൽ ഖൈറായിരുന്നെങ്കിൽ അവരല്ലേ അത് ചെയ്യേണ്ടത്? നമ്മളെക്കാൾ ഇഷ്ടവും ബഹുമാനവും കാ ധാരാളമുള്ളത് അവർക്കല്ലേ, അവരല്ലേ ചെയ്യേണ്ടത്? പക്ഷെ അവരാരും ഇത് ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല. നമ്മളെക്കാൾ റസൂലുള്ളാഹിനെ പിൻപറ്റുന്ന ആളുകൾ ആരായിരുന്നു? അവരായിരുന്നു. എന്നിട്ടും അവരാരും അത് ചെയ്തിട്ടില്ല. നമ്മളെക്കാൾ റസൂലുള്ളാഹിന്റെ സുന്നത്തിനെ ഇഹ്യാ ചെയ്യുന്നവർ അവരായിരുന്നു, എന്നിട്ടും അവരത് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, മുഹാജിറുകളോ അൻസാറുകളോ ആരും തന്നെ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സാധനം എന്തല്ല, സലഫുകൾ ചെയ്തതല്ല. പിന്നെ അപ്പൊ എന്താ, പിന്നെ ചില മനുഷ്യന്മാരുണ്ടല്ലേ, നാടൻ മനുഷ്യന്മാര്, അവര് ചെയ്യണ ചില കാര്യങ്ങൾ ചിലപ്പോഴെന്ത് ചെയ്യും, അള്ള പ്രതിഫലം കൊടുത്തേക്കാം. മനസ്സിലായോ? അതൊരു പണ്ഡിതന്റെ വർത്തമാനാണ്. ഏതുപോലെ അതേസമയത്ത് ആ വിഷയത്തെക്കുറിച്ചൊക്കെ അറിവുള്ള മനസ്സിലാക്കിയ ഒരാൾ ചെയ്താൽ തെറ്റാവും. മനസ്സിലായോ? ഉദാഹരണം പറയട്ടെ ഞാൻ, ഉദാഹരണം കേട്ടോളി. സാധാരണഗതി നമ്മൾ പറയാറുണ്ട് ഈ ഹസനാത്തുൽ അബറാരി സയ്യിആത്തുൽ മുഖറബീൻ, കേട്ടണ്ട? ഹസനാത്തുൽ അബറാരി സയ്യിആത്തുൽ മുഖറബീൻ. മനസ്സിലായോ പറഞ്ഞ്? ഇല്ല, നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. ഞാനത് പറഞ്ഞുതരാം എന്താണെന്ന്. അതായത് ഞാൻ ഈ എടവണ്ണ പള്ളിയിലെ ഖത്തീബാ നോക്കാം, ഈ നാട്ടിലെ ഖത്തീബാണ് ഞാൻ. അപ്പൊ നമ്മളെ നാട്ടിലൊരാള്, നമ്മളെ നാട്ടിലൊരു സാധാരണക്കാരൻ, അയാളൊരു ജീൻസ് പാൻറ് ഒരു ടീഷർട്ടൊക്കെ ഇട്ട് ഒരു ഈ ചോക്കോബാറോ അല്ലെങ്കിൽ ഒരു ഐസ് ബാറോ ഒക്കെ ഈമ്പി ഇതിന്റെ മുന്നിൽ കൂടെ പോയാൽ വല്ല കുഴപ്പമുണ്ടാ? വല്ല കുഴപ്പമുണ്ടാ? ഉണ്ടാ? എന്നാ പള്ളിക്കലെ ഖത്തീബ് ഞാനൊരു ജീൻസ് ഇട്ട് ഒരു ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇത് ഈമ്പിട്ട് നടന്നാലോ? പറഞ്ഞൂട്, എന്താ പറയാ? അയ്യോ താ ചെങ്ങായി പഠിച്ചോനെ, പള്ളിയിലെ ഖത്തീബാണല്ലോ, നോക്കാം മൂപ്പര പോലെ പറയൂലേ? പറയൂലേ? ഇത് കുറ്റായിട്ടാണോ? അല്ല. ഇതുപോലെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യണതിൽ കുറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷെ വലിയ ആൾ ചെയ്താലോ ആ അത് കുറ്റാകും. അതും എന്ത് ചെയ്യുന്നുണ്ട്, ഇബ്നു തൈമിയ്യ അതിന് ശേഷം സംസാരിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ മൊത്തത്തിൽ ഇതിന്റെ എല്ലാ ഭാഗങ്ങളെക്കുറിച്ചും പറയുമ്പോ അതിൽപ്പെട്ടൊരു വർത്താനാണ്. വേറൊരു സ്ഥലത്തും അതേ അതേപോലെ മറ്റൊരു വർത്താനം കൂടെ പറയുന്നുണ്ട്. എന്ത്? അദ്ദേഹം പറയുന്ന വാചകം കൂടി അതിനെ കൂടെ പറയാം. വത്തഅലീമുൽ മൗലിദി വത്തിഖാദുഹു മൗസമൻ ഖദ് യഫ്അലു ബഅദുൻ നാസ് വയകൂനു ലഹു ഫീഹി അജ്റുൻ അലീം ലിഹുസ്നി ഖസ്ദിഹി വതഅലീമി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കമാ ഖദ്ദംതുഹു ലക. നേരത്തെ പറഞ്ഞതുപോലെ അയാൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, അള്ളാഹു പ്രതിഫലം, നല്ല ഉദ്ദേശത്തിന് പ്രതിഫലം കൊടുത്തേക്കാം, അത് വേറെ. എന്നാൽ ഇതിന്റെ ഹുക്മ അദ്ദേഹം എന്താ പറഞ്ഞത്? ബിദ്അത്താണ്, അത് പ്രവാചകനോ സഹാബത്തോ ഒന്നും ചെയ്തിട്ടില്ല. മനസ്സിലായോ? ഇതാണ് ഈ ഇഖ്തിലായിലുള്ള സാധനം. അത് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു വിട്ടതാണ്, അത്രേ ഉള്ളൂ. നിങ്ങൾ ലൈബ്രറി